ഹായ്, നമസ്കാരം. നമ്മളിന്നൊരു പുതിയ ഐറ്റം ഉണ്ടാക്കുകയാണ് കുഞ്ഞുങ്ങൾക്കായി. അതിനായി ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു സ്പൂൺ പഞ്ചസാര ചേർക്കുന്നു. ഇത് നന്നായി അടിച്ച് ചേർക്കണം. ഇതിലേക്ക് നമുക്ക് 2-3 ഏലത്തരി പൊടിച്ചത്, എസൻസ് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. റവ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പാൽപ്പൊടി ചേർക്കുന്നത്. ഇതിങ്ങനെ ചെറിയ ഉണ്ടകളായിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് റവ ചേർത്ത് കുഴച്ചെടുക്കാം. ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതാ നമ്മുടെ പലഹാരം തയ്യാറായി. ട്രൈ ചെയ്ത് നോക്കാം.